ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എന്ത് വിശേഷങ്ങളെല്ലാം പറയാവേ. എൻ്റെ വിശേഷങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വിശേഷങ്ങൾ കുറേ ഉണ്ട് പറയാൻ. പക്ഷേ കുറേ ദിവസമായില്ലേ ഞാൻ പോയിട്ടല്ലേ. പോയ പോക്കിൽ പുല്ല് മുളക്കലല്ലേ എനിക്ക് അവസ്ഥ. അത്ര ദിവസമായി. വീഡിയോ എല്ലാം ഉണ്ടായിന് എപ്പോഴും പറയും പോലെ തന്നെ. പക്ഷെ ഇടാനോ നോക്കാനോ എടുക്കാനോ വെക്കാനോ ഒന്നിനോ ഒരു ടൈമേ ഉണ്ടായിട്ട. നല്ല തിരക്ക് പിടിച്ച സമയം. അപ്പോൾ ഇനി നമ്മ വിശേഷങ്ങളെല്ലാം പറയാം. ഓക്കെ, അപ്പോൾ ഇതെന്ത് കഥയെന്നറിയോ? നല്ല അടിപൊളിയല്ലേ ജഗ്ഗ്? ജഗ്ഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് ആക്കാം. ഇത് എനിക്ക് ഒരാൾ ഗിഫ്റ്റ് ആക്കിയതാണ് ഈ ജഗ്ഗ്. അപ്പോൾ ഇത് കിട്ടിയ ദിവസം തൊട്ടുണ്ട് ഞാൻ എടുക്കണോ, വീഡിയോസ് എടുക്കണോ, നിങ്ങൾക്കെല്ലാം കാണിക്കണമെന്ന് വിചാരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒന്നിനും ടൈം ഉണ്ടായിട്ടില്ല. അങ്ങനെ. അപ്പോൾ ഇതാരറിയോ ഗിഫ്റ്റ് ആക്കിയത്? നമ്മളെ ഫൗസി ആണ്ടിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരാഴ്ച പറയാറില്ലേ, എനിക്ക് ഗിഫ്റ്റ് തന്നിന്, ഓർഡർ ആക്കിന്, സാധനം വാങ്ങിനെന്നെല്ലാം. ആ ഫൗസി ആണ്ടി തന്നെ ഗിഫ്റ്റ് ആക്കി. പക്ഷേ അത് അടിപൊളി ജഗ്ഗാന്ന്. നമ്മ ഇത് കിട്ടിയ പിന്നെ രണ്ട് മൂന്ന് വട്ടം ചായ ഉണ്ടാക്കി കുടിച്ചിന്. അപ്പം എല്ലാം ഞാൻ വീഡിയോസ് എടുത്തിന്. പക്ഷേ ഇടാനൊന്നും എനിക്ക് കഴിഞ്ഞിട്ടേ ഇല്ല. ഇപ്പം റമളാൻ മാസമായി, അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ഇടണമെന്നിട്ട് കുറേ ആൾ കമൻ്റ് ആക്കിന്. ഈ നനച്ച് കുളിയല്ലേ, നമ്മളെ കാസർഗോഡില്ലെങ്കിൽ എന്തല്ല നോമ്പിൻ്റെ ക്ലീനിങ് എന്നല്ലേ, നോമ്പിൻ്റെ ക്ലീനിങ് കാര്യങ്ങളെല്ലാം ചെയ്യണമല്ലോ. പക്ഷേ ബിസി തന്നെ ഇപ്പോൾ ഓർഡർ അതിലെ പോക്കും വരുത്തും മാപ്പിള വന്നത്, പിന്നെ മാപ്പിള പോയിട്ടുണ്ട് ഞാൻ അസർ വന്നതും പോയതെല്ലാം ആയിട്ട് നല്ല തിരക്കുണ്ടായി. പിന്നെ നമ്മൾ തന്നെ കുറേ ആവശ്യങ്ങൾ ഇങ്ങനെ ആയിട്ട് അങ്ങനെ. അപ്പോൾ ഇന്നെല്ലാം എന്തായാലും എല്ലാം നിങ്ങൾക്ക് ഡെയിലി വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് ഇടണമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ട്, വിചാരിക്കുന്നുണ്ട്. പക്ഷെ നടക്കുമോ ഇല്ലേ, എന്ത് കഥയെന്നറിയില്ല. അപ്പോൾ നമ്മളെ ചാലഞ്ചിൽ ഇന്ന് മൂന്നാമത്തെ വീഡിയോ ആണ് ഇടുന്നത്. സമ്മാനത്തിൻ്റെ വീഡിയോയിൽ കമൻ്റ് ഇട്ട്, നിങ്ങളെല്ലാവരും കമൻ്റൊക്കെ, കുറേ കമൻറ്റ്സ് എല്ലാം ഞാൻ കണ്ടിന്. റിപ്ലൈ കൊടുക്കാൻ വരെ കഴിഞ്ഞിട്ട് എനിക്ക് എല്ലാം ഞാൻ എന്തെങ്കിലും കമൻറ്റ് റിപ്ലൈ ഞാൻ എന്തായാലും കൊടുക്കും, എത്ര തിരക്കുണ്ടാവും. പക്ഷെ അതിന് വരെ കഴിഞ്ഞിട്ട. ഇൻഷാ അല്ലാ എല്ലാം ചെയ്യാനേ വാ. അപ്പോൾ അങ്ങനെ, അപ്പോൾ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ, നമ്മൾ നല്ല ചൂട് കടുമ്പും അയിലേൻ്റെ മുളകാണ് ഉണ്ടാക്കിയത്. അയില മുളകും കടുമ്പെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് അതിന് ശേഷം കുറച്ച് അപ്പോഴത്തെ പോലെ തന്നെ ഓർഡറെല്ലാം ഉണ്ടായി. ഓർഡർ ഇല്ലെങ്കിൽ ചട്ടിപ്പത്തൽ, ഈത്തപ്പഴം, പിന്നെ ഗൾഫിലേക്കുള്ള ബീഫ് കറി, പ്രോട്ടീൻ പൗഡർ, അച്ചാർ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിന്. വേള, പൊരിയപ്പം, മറ്റേ വേറെന്തുണ്ടായിന്, അങ്ങനെ എന്തെല്ലാം. ഇതെപ്പോഴും നമ്മൾ ഇങ്ങനെ മാറി മാറിയിട്ടുണ്ടാകുന്ന സംഭവം തന്നെ. അതെല്ലാം ഉണ്ടായിന്. ബീഫ് കറി ദുബൈക്ക്, അപ്പങ്ങളതെല്ലാം സൗദിക്ക്, അങ്ങനെയെല്ലാം ഉണ്ടായിന്. പക്ഷേ ഈ ബീഫ് കറീൻ്റെ കഥ എന്താ അറിയോ? ഓർക്ക് ഇങ്ങനത്തെ ബീഫ് കറിയല്ല നല്ല വേണ്ടിയ, ഓർക്ക് മറ്റേ പള്ളിക്കറിയില്ലേ, അതതിന് വേണ്ടിയെന്ന് പറയുന്നുണ്ടായിന് അറിഞ്ഞവർ.
അപ്പോൾ ഇത് കഥ എന്താ അറിയോ, ഓർഡറെല്ലാം എടുത്തിട്ട് ലേറ്റായിന് ചോറും കറിയാകുമ്പോൾക്ക്. അപ്പോൾ നല്ല പൈക്കുന്നുണ്ടായിന്. പിള്ളമാരെല്ലാം സ്കൂളിൽ പോയിന്, ഞാൻ നസ്രു മാത്രം ഉണ്ടായിന്. അപ്പോൾ നമ്മൾ എന്താക്കി, ബേ ഒരു മാഗിയും മുട്ട ഓംലേറ്റ് ഇല്ലേ, ബുൾസാക്കിയിട്ട് അതിൽ കുരുമുളകെല്ലാം ഇട്ടിട്ട് നല്ല ചൂടോടെ കഴിച്ചതാണ് ഇതിന്റെ ഇടയിൽ. അപ്പോൾ ഇനി ചോറും കറിയെല്ലാം ആക്കാൻ കുറച്ച് ടൈമാവും. അതിനോണ്ട് ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ. അപ്പോൾ ഈ ബീഫ് കറീന്റെതില്ലേ രണ്ടാൾക്കുണ്ടായിന് വേറെ വേറെ ഓർഡർ. ഒരാൾക്ക് നല്ല ഇഷ്ടപ്പെടുന്നു, ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓർക്ക് ഇത് ഓർ ഇതല്ലല്ലോ ഉദ്ദേശിച്ചത്. അപ്പോൾ ചോറ് എന്ത് വേണ്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടില്ല, ബീഫ് കറി വേണമെന്ന് പറഞ്ഞിന്. ഓരോരാളങ്ങനെ വേണ്ടിയത് എന്തെന്ന് ചെല്ലുന്നില്ല, ബീഫ് കറി എന്നിട്ട് എടുക്കുന്നത്. അപ്പോൾ ഓരോരാൾക്ക് ഇഷ്ടപ്പെടുന്നു, ഓരോരാൾ അത് വേണമെങ്കിൽ അത്, ഇത് വേണമെങ്കിൽ ഇത്, തേങ്ങ ഇടണമെങ്കിൽ ഇടണമെന്ന്, ഇടണ്ടെങ്കിൽ ഇടണം, അങ്ങനെ ചെല്ലും. അപ്പോൾ നമുക്കെന്ത് ടെൻഷനില്ല, ചെല്ലിയ തന്നെ കൊടുത്താൽ കഴിയില്ലേ. നമുക്ക് ചോദിക്കാനും മറന്നിന് അത് വേണ്ടിയാണേ, നോക്ക് ചെല്ലാനും മറന്നിന്. ഓളിങ്ങനെ വീഡിയോ കാണുമ്പോൾ ഓർഡർ ആക്കിയതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത സെറ്റ്. അപ്പോൾ ഇന്നലെ ഞാനൊന്ന് കൊടുത്തിട്ടുണ്ടായിന് ഖത്തറിലേക്ക് കൊടുത്ത ബീഫ് കറി. ഓർ പറഞ്ഞിന് അങ്ങനെ തേങ്ങ ഇടണ്ട, പിന്നെ ആ പള്ളിക്കറി പോലത്തെ അങ്ങനത്തെ വേണം, സുക്ക പോലത്തേന്ന്, അങ്ങനെ തന്നെ ആക്കിയിട്ട് കൊടുത്തിന്. മാഷാ അല്ലാ നല്ല ഇഷ്ടപ്പെട്ടു അവർക്ക്. അങ്ങനെ അപ്പോൾ ഓരോരാൾക്ക് ചെല്ലാൻ മറക്കുന്നു, ഓരോരാൾക്ക് നല്ല ഇഷ്ടപ്പെടുന്നു. അങ്ങനെ മിഞ്ഞാ ഇതിന്റെ ഇടയ്ക്കൊരിക്കോ ഞാൻ ഇപ്പോൾ കുറേ ഓർഡർ ഗൾഫിലേക്ക് കൊടുക്കുന്നല്ലോ, ഓർക്ക് ബീഫ് പെപ്പറാണ് കൊടുത്തിനത്. മാഷാ അല്ലാ ഭയങ്കര ഇഷ്ടപ്പെടുന്നു. ഓറ് എന്ത് വേണ്ടിയെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ എന്റെ കയ്യിലേക്ക് ഒരു ബീഫ് പെപ്പർ കൊടുത്തത് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. ഓരോരാളോരോ ടേസ്റ്റല്ലേ, നമുക്കറിയില്ല എന്ത് കഥയെന്ന്. അപ്പോൾ ഇതെന്താ അറിയോ, ഞമ്മ പോസി ആണ്ടീന്റെ അവിടെ പോയിട്ടുണ്ടായി. ഓറ് സൗദിക്ക് പോയതാണ് ഞാൻ ഫാമിലി എല്ലാവരും. അങ്ങനെ പോകുമ്പോൾ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായി. എന്നിട്ട് പോയിട്ട് ഇതാ നല്ല അടിപൊളി ജ്യൂസും സ്നാക്സ് എല്ലാം ഉണ്ടാക്കി. സ്നാക്സ് എന്താ പിന്നെ പേര് മറന്നു എനിക്ക്. പിരിയടയും വേറെന്തോ ഉണ്ടായിന്, അത് എന്ത് ഞാൻ കഴിച്ചത് എനിക്ക് ഓർമ്മയില്ല. ചെമ്മീനടല്ല എന്തോ വട കഴിച്ചത് അത് മറന്നു. അപ്പോൾ ഓർമ്മയുണ്ട്, ഇപ്പോൾ മറന്നു. അങ്ങനെ പോസിയാണ്ടീന്റെ പുരക്ക് പോയിട്ട് ഞാനിങ്ങനെ വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട്. ജ്യൂസെല്ലാം ആക്കിയിട്ട് വിടുന്നേരെ വയ്യ പോ വയ്യ പോയിട്ട് കുറേ നേരം ഉണ്ടായി. മാഷാ അല്ലാ ബിസിയാക്കിയിട്ട് പോസിയാണ്ടിയായിട്ട് ഇരുന്നെങ്കിലേ ടൈം പോന്നറിയുന്നില്ല. ഞാൻ ആന്റി അങ്കിളാണ് ഗൾഫിലേക്ക് പോയത്. അങ്ങനെ കുറേ നാളെ രാവിലെ 3 മണിക്ക് അങ്ങനെ എന്തോ പോകുന്നത് കുറേ വൈകുന്നേരം. അങ്ങനെ ഞമ്മ അപ്പം കൊണ്ട് പോകുമ്പോൾ രാത്രി 9 മണി 10 മണി എന്തോ ആയിന്. എനിക്ക് വേറെ ഓർഡർ ഉണ്ടായി, അതെല്ലാം കൊടുത്തിട്ടായതിന് ശേഷം പോയതാണ്. അപ്പോൾ ആടെല്ലാം പോയിട്ട് വന്നിട്ടായിട്ടില്ലേ അടുത്ത വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പോസിയാണ്ടി നമുക്ക് ഗിഫ്റ്റാക്കിയ സംഭവങ്ങളെല്ലാം. അപ്പോൾ ഇതെന്താ അറിയോ, ഇത് നമ്മളെ തൈര് മിഞ്ഞാന്നൊരു ചക്കപ്പായം തന്നെ കൊണ്ട് പറപ്പിച്ചിട്ടില്ലേ, അതിനെ ഊതകത്തിയെല്ലാം അസ്രു കുത്തിയിട്ടില്ലേ എന്തെല്ലാം ആക്കിയിട്ട് പോപ്പിച്ചിട്ട് ഊതകത്തിയെല്ലാം കത്തിച്ചിട്ട് ചെല്ലുന്നുണ്ട്. ഇനി യാസീന് മാത്രം അതാ ബാക്കിയുള്ളത്.
ഊതത്തി കത്തിച്ചെങ്കിൽ വേഗം പൊക്കുന്നെന്നാരോ പറഞ്ഞിനല്ലോ. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഊതത്തിയെല്ലാം വെച്ചിട്ടില്ലേ, ഊതത്തിയെല്ലാം കത്തിച്ചിട്ടായിന് യാസീൻ ഓതാൻ മാത്രമുള്ള ചൊല്ലുണ്ടായി. അങ്ങനെ ഓത്തിട്ട് നമ്മളെല്ലാം കഴിച്ചിട്ട് ആയതിന് ശേഷം ഇല്ലേ, നമ്മളെ പുറത്ത് വർക്ക് ഏരിയയിലൊരു പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ ഞാൻ, അതിനുള്ള പണിക്കാരല്ലേ ഇന്ന് വരുന്നെന്ന് പറഞ്ഞിന്. അപ്പോൾ അത് ഇവിടെയാണ് നമുക്ക് എന്ത് വർക്ക് ഏരിയ ഉണ്ടാക്കി എന്ത് കിട്ടുന്നത്. അപ്പോൾ ഇതിലേക്ക് തന്നെ കൂട്ടി കെട്ടാന്നെല്ലാം പറഞ്ഞിട്ട് ആളെല്ലാം കൊണ്ടുവന്നിട്ട് കാണിച്ചിട്ടുണ്ടായിന്. അങ്ങനെ മറ്റേ ഏതാ സാരി മറന്നു, അതും മറന്നു. അയാൾ വന്നിട്ട് നോക്കിയിട്ട് അയാളെ തിരിച്ചിട്ടതിന് ശേഷം അതിന്റെ പണിക്കാരമ്മ വിളിച്ചതാണ്. അപ്പോൾ ഇന്ന് പണിക്കാരെ പണി നടന്നുകൊണ്ടുണ്ട്. അപ്പോൾ കച്ചറ കച്ചറല്ലേ സ്റ്റാർട്ടിങ്ങിൽ. കുറച്ച് കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിനെ കാണിക്കാം ഒരു വൃത്തിയായതിന് ശേഷം. വാ. അപ്പോൾ അതിന്റെ പിള്ളമാരെല്ലാം സ്കൂളിൽ പോകാൻ കഴിയുന്നുണ്ട്. ഇത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു നാൾ തന്നെ വീഡിയോ അല്ല അറിഞ്ഞാൽ കുറേ ദിവസത്തെ വീഡിയോ ഞാൻ ഒന്നിച്ചിട്ടെടുത്തത് കുറച്ച് കുറച്ചാക്കി നിങ്ങൾ കാണിക്കുന്നതാണ്. അങ്ങനെ ദാ പണിക്കാർ മേപ്പെല്ലാം നോക്കുന്നുണ്ട്, കല്ലെല്ലാം ഇറക്കിയിട്ടുണ്ട്, അതിന്റെ സംഭവങ്ങളെല്ലാം അവിടെ നടന്നുകൊണ്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ പകുതി തന്നെ കാണിക്കണ പണി ഒരുമാതിരി ഫിനിഷ് ആയതിനു ശേഷം കാണിച്ചെങ്കിൽ മതിയായിട്ട് നിങ്ങൾ കമന്റ് ആക്കാവേ. ഓക്കെ, അപ്പോൾ നിങ്ങളെ കമന്റ് മറക്കണ്ട, സമ്മാനമുണ്ട്. ഓക്കെ, അപ്പോൾ മാഷാ അല്ലാ നമുക്ക് ഫൗസിയാണ്ടി തന്ന ഗിഫ്റ്റെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരിക്കൽ ഫൗസിയാണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അത് നമുക്ക് കൊണ്ടുവന്നതാണ്. ഇത് ഞാനൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അല്ല, എന്നെങ്കിലും കാണാത്തവരുണ്ടോ നോക്കവേ. നല്ല കുപ്പീന്റെ ബൗളില്ലേ, കസ്റ്റർഡ് ഐസ്ക്രീമെല്ലാം കൊണ്ടുവന്ന പോലത്തെ അങ്ങനത്തെ ബൗള്, പിന്നെ അതിന്റെ തന്നെ ചെറിയ ബൗളെല്ലാം ഉണ്ടായിന്. പിന്നെ ഇതാ ഈ ജഗ്ഗാണ് ഇന്നലെ കാണിച്ചത്. ഞാനൊരു ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിന്, നല്ലൊരു ജഗ്ഗ് ഞാനവിടെ ജാം ജൂമിൽ നോക്കിന്. പക്ഷെ അത് കൊണ്ടുവരുമ്പോൾ പൊട്ടിപ്പോവല്ലേ, ഞാൻ മേങ്ങിയിട്ടാന്ന് നമ്മ എവിടെ പോയിട്ടാകുമ്പോൾ കണ്ണൂരാ, എവിടെ പോയിട്ടാകുമ്പോൾ കോഴിക്കോട്. അപ്പോൾ അതിനെല്ലാം പോയി നോക്കി വെച്ചിട്ടില്ലേ, എനിക്ക് രണ്ട് മൂന്ന് ജഗ്ഗ് അവിടെ ലൈനായിട്ട് വെച്ചിട്ടുണ്ട്. നീ വേണ്ടത് സെലക്ട് ആക്കുന്നിട്ട് മാഷാ അല്ലാ, ഞാൻ പോലും പ്രതീക്ഷിച്ചിട്ടാ. അങ്ങനെ ഞാൻ എത്ര വേണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. അങ്ങനെ ഞാനൊന്ന് സെലക്ട് ആക്കിയിട്ട് കൊണ്ടുവന്നു. പിന്നെ ദാ ഇത് നോക്കിയാൽ കൗണ്ടർ, ദസ്ബയില്ലേ, ദസ്ബിയും ഇത് മറ്റേ ഖുറാനാണ് 30 ജൂസിന്റെ അതെല്ലാം ഉള്ളൊരു കിറ്റ്. മാഷാ അല്ലാ, നല്ല അടിപൊളി, നല്ല വൈറ്റ് ലൈറ്റ് നല്ല ഉണ്ടായിന്. ഫൗസിയാണ്ടി ഫസ്റ്റ് ഞാൻ വന്നിട്ട് കണ്ടിട്ടാകുമ്പോൾ തന്ന ഗിഫ്റ്റാണിത്. ബക്കറ സൂറത്തിന്റെ മുസാഫാന്ന്. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു മറക്കാൻ കഴിയാത്ത സംഭവങ്ങളല്ലേ. അപ്പോൾ ഇതിനെല്ലാം ഞാൻ ഓരോന്നാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഇങ്ങനെ ഞാൻ ഇന്നലെ ഇത് എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടില്ല, ഏകദേശം കുറേ ദിവസമായി, ഒരാഴ്ച 10 ദിവസം ആയെന്ന് തോന്നുന്നു. വീഡിയോസ് എടുത്തിട്ട് വെച്ചിട്ടും കുറേ ദിവസമായി. ഇതാ മാതിനൊരു ടോയ്സും തന്നിട്ടുണ്ട്. നമുക്കവിടെ പോയിട്ടാമില്ലേ, അതെടുത്തോ ഇതെടുത്തോ ഇത് വെച്ചോ ഇത് കുടിച്ചോ എന്നില്ല.
എന്തോ ഒരു മാഷാ അല്ലാ, മനുഷ്യന്മാരെന്നില്ലെങ്കിൽ ഭയങ്കര ഇഷ്ടം ഫൗസിയാണ്ടിക്ക്. ഇപ്പോൾ അങ്കിളുടെ ചെറുങ്ങനെ ഒരു കഴിയുന്നില്ല. അപ്പോൾ ആയുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. എല്ലാവരും ദ്വാരക്കണവേ അല്ലേ, എല്ലാവർക്കും വേണ്ടിയിട്ട് ദ്വാരക്കണം. ഇപ്പോൾ എന്തോ ഒരു രോഗങ്ങളും ഇതുപോലെ വരുന്നത് അല്ലേ, നമ്മൾ പോലും അറിയാണ്ട് ഒരു വലിയ ആൾക്കാ ചെറിയ ആൾക്കാ കുഞ്ഞുങ്ങൾക്കാ എന്നും നിന്നിട്ടില്ല. അതെല്ലാവർക്കും രോഗത്തിനെ തൊട്ട് ശിഫാക്കണം എല്ലാവരും അല്ലേ. അപ്പോൾ എന്റെ സൗണ്ടെല്ലാം പോയിട്ടുണ്ട്, ഉറക്കില്ല, റെസ്റ്റില്ല, അങ്ങനെ ആയിട്ടൊരു ഭയങ്കര busy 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 ഉള്ള നാൾ തന്നെ ആയിപ്പോയി. അപ്പോൾ ഇനി 2-3 ദിവസം ഭയങ്കര ഉറങ്ങാനുണ്ട് എനിക്ക്. പിന്നെന്താ, ഇന്നിപ്പോൾ ഓർഡർ ഉണ്ടായിന്, അല്ല ഇന്നലെ, ഇന്നെടുത്തിട്ടാണ് ഞാൻ. ഇന്ന് നാളെ എന്തോ ഓർഡർ എടുക്കുന്നില്ല, ഭയങ്കര കണ്ട് ഉറങ്ങണം. പിന്നെ നമ്മൾ നോമ്പിന്റെ ക്ലീനിങ് എല്ലാം തുടങ്ങണ്ടേ നമുക്ക്. കുറേ ആൾ കമന്റ് ആക്കിനെ, നോമ്പിന്റെ ക്ലീനിങ് വീഡിയോ ചെയ്യോ, നോമ്പിന്റെ ക്ലീനിങ് വീഡിയോ ചെയ്യോ എന്നിട്ട്. ഇൻഷാ അല്ലാ ചെയ്യാം. ഇനി നമുക്ക് നാളെ മുതൽ നോമ്പിന്റെ ക്ലീനിങ് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അതിന് മുമ്പ് ഞാൻ കുറച്ച് വീഡിയോസ് എല്ലാം എടുത്ത് വെച്ചതുണ്ടായിന്, അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ട് അതിന് ശേഷം നമുക്ക് നോമ്പിന്റെ ക്ലീനിങ് ചെയ്യാം. മാഷാ അല്ലാ, നോക്കിയേ കൗണ്ടർ, നോക്കിയേ കൗണ്ടറിന്റെ ഒരു ചേല്. ഇതിന്റെ ചേല് കണ്ടെങ്കിൽ താഴെ വെക്കല അല്ലേ, അത്ര ചേലുണ്ട്, ഗോൾഡൻ വൈറ്റും ഗോൾഡനായിട്ട് അങ്ങനെ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് എടുത്തിട്ടായിട്ടില്ലേ, ഇനി ഞാൻ ഇങ്ങനെ ബോക്സിലാക്കിയിട്ട് വെക്കുന്നത്. എടുത്തെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് അത് അതിലാവുമല്ലേ. ആ ഗിഫ്റ്റ് ഈ പേപ്പറിൽ കാണാൻ നല്ല മജയുണ്ട്. അപ്പോൾ അതാ മുസാഫ്, ഞാൻ ഇത് രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്, നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വന്നത്. അപ്പോൾ ഈ ഖുർആൻ എടുക്കണമെങ്കിൽ ഒളു വേണ്ടേ, അപ്പോൾ ഞാൻ ആ ഒളുണ്ട് ആ ടൈമിൽ തന്നെ ഇല്ലേ വീഡിയോ എടുത്തതാണെന്ന് പറഞ്ഞാൽ. എന്തോ ഒരു ചേലല്ലേ കാണാൻ, മാഷാ അല്ലാ. Thank you ബോസണ്ടി. അങ്ങനെ അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് അന്വേഷിച്ചില്ലേ, നമ്മളെ ഉമ്മാക്ക് ഒരു കയ്യാതായിട്ട് നല്ല കുറേ ഇതുണ്ടായിട്ടേ. അപ്പോൾ അങ്ങനെ നമ്മൾ 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മ ആങ്ങളെയും ഞാൻ ഏട്ടത്തി എല്ലാവരും പോയിട്ട് ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ കാസർഗോഡ് അങ്ങനെ ഹോസ്പിറ്റലെല്ലാം പോയിട്ട് അവിടെ കുറേ നേരം ഉമ്മാനെ കാണിച്ചിട്ട് മരുന്ന് വാങ്ങിയിട്ടെല്ലാം ആയിട്ട് വരുമ്പോൾ ഏകദേശം 2-3 മണിയായിന്. രാവിലെ നമ്മൾ ചായ എല്ലാം കുടിച്ചിട്ട് പോയല്ലേ, നല്ല വൈക്കുന്നുണ്ടായിന്. അങ്ങനെ നമ്മ ഒരു ഹോട്ടലിൽ നിന്ന് വെജ് കറിയാന്ന് തോന്നുന്നു, കുറേ ദിവസമായി എനിക്കൊരു ഓർമ്മയില്ല. വെജ് കറിയും മീൻ ഫ്രൈ അങ്ങനെയെല്ലാം ആക്കിയിട്ട് നമ്മൾ ചോറെല്ലാം കഴിച്ചിട്ട് വന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ പുരക്കെത്തുമ്പോൾ ഏകദേശം ഒരു 4-4:30 മണി ആ ഒരു ടൈം ആയിട്ടുണ്ട്. കുറേ ദിവസം ഉമ്മാക്ക് സുഖമില്ലാതെ അങ്ങനെ ആയി, ഇങ്ങനെ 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 ഉമ്മാന്റെ ബാക്കിൽ തന്നെ കുറേ അങ്ങനായി. പിന്നെ അതിൽ പോക്കും വരുത്തും പോകുന്ന അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓർഡർ എല്ലാം തിരക്കന്നെ. പിന്നെ കുറേ ദിവസം വേറെ എന്തെല്ലാം സംഭവം അങ്ങനെ എല്ലാം ആയിട്ട് പിള്ളേർക്ക് ഹോസ്പിറ്റല്, അസ്രുക്ക് ഹോസ്പിറ്റല്, നമുക്ക് പോകൽ വരൽ, അങ്ങനെ ഇങ്ങനെ സ്കൂള് സംഭവങ്ങൾ, അങ്ങനെ കുറേ തിരക്കന്നെ. അങ്ങനെ വീഡിയോ ഇടാനേ കഴിയുന്നുണ്ടായിട്ട് അറിഞ്ഞോ. ഇപ്പോൾ എന്നെ യൂട്യൂബിന്റെ ആൾക്ക് മറന്നിട്ട് പോയാന്നറിയില്ല. നമ്മൾ യൂട്യൂബിന് വീഡിയോ ചെയ്തില്ലെങ്കിലില്ലേ നമ്മോട്ട് യൂട്യൂബിന്റെ വീഡിയോസ് എല്ലാം താത്തിക്കൊണ്ട് പോകും യൂട്യൂബ്. യൂട്യൂബിന് അങ്ങനെ ഒരു സംഭവമുണ്ട്, തുടങ്ങിയെങ്കിൽ ഡെയിലി ഇട്ടുകൊണ്ട് പോകണം. അങ്ങനെയാണ് ഈ ബുദ്ധിമുട്ടിന്റെ തിരക്കിന്റെ ഇടയിൽ എങ്ങനെയെങ്കിലും ആയിട്ട് ചെയ്യുന്നത് വീഡിയോ. അങ്ങനെ അപ്പം ഇത് കഥ എന്താ അറിയോ? ഒരു ദിവസം ഞങ്ങളെ മാമാന്റെ ആണ്ടെല്ലാം ഉണ്ടായിന് കാക്കാന്റെ അവിടെ. അങ്ങനെ നമ്മളെല്ലാവരും പോയിട്ടുണ്ടായി. അപ്പോൾ അടുത്ത ഫുഡും കാര്യങ്ങളും അതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ടായി വീഡിയോ. അപ്പോൾ ഞാൻ നല്ല മറ്റേ ഗോതമ്പ് കഞ്ഞിയെല്ലാം ആക്കിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായി. അങ്ങനെ അതിനെല്ലാം നോക്കുന്നതും വിളമ്പുന്നതും ഫുഡ് കഴിക്കാനെല്ലാം ഇശാ നിസ്കരിച്ചിട്ടാണ് ഞാൻ ഉണ്ടായിരുന്നത്. ഞമ്മ ഫസ്റ്റ് പ്ലാൻ ആക്കിന് വൈകുന്നേരം തന്നെ പോകണമെന്നെല്ലാം ചൊല്ലിട്ട്. മുമ്പെല്ലാം നമ്മ അങ്ങനെ മമ്മാന്റെ എല്ലാം ഉണ്ടാകുമ്പോൾ വേഗം പോയിട്ട് നല്ല വാങ്ങുന്നില്ലേ, വേഗം പോയെങ്കിൽ നമുക്കെല്ലാം ഒന്നിച്ച് കൂടിയിട്ട് നല്ല ഹെൽപ്പാക്കിയിട്ട് ചിരിയും കളിയെല്ലാം ആയിട്ട്. ഇത് പക്ഷേ ഓർഡർ ഇങ്ങനെ എല്ലാം ഉണ്ടായിന്. ഉസ്താദ് ചോറും സംഭവങ്ങളെല്ലാം വേഗം പോകാനേ കഴിഞ്ഞിട്ട് നമ്മൾ പോകുമ്പോൾ ഉസ്താദ് മൊഴി തുടങ്ങിയിട്ടായിന്നറിയാം. അങ്ങനെ അങ്ങനെ അപ്പോൾ പകുതിയായിട്ടുണ്ട്. എല്ലാവരും കൂടിയിട്ട് വിളമ്പി എടുക്കുന്നേ ഉണ്ട്. ബീഫ് കറി, മട്ടൻ കറി, മീൻ കറി, വെജ് കറി, പിന്നെ പൊറോട്ട, പത്തൽ, വെറും ചോറ്, നെയ്ച്ചോറ്, അങ്ങനെ എല്ലാ പലവിധ ഐറ്റംസും എല്ലാം അമ്മായി ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അമ്മായി മാഷാ അല്ലാ കണക്ക് തന്നെ ഫുഡ് ഉണ്ടാക്കുന്നു. കാറ്ററിംഗ് എല്ലാം ഉണ്ട് ഞാൻ പുറത്തെല്ലാം കൊടുക്കലെല്ലാം ഉണ്ട് സംഭവങ്ങളെല്ലാം. മുളക് പൊടി, മറ്റേ പത്തൽ പൊടി, അച്ചാറ്, ഫുഡ് അങ്ങനെ കണക്ക് തന്നെ അങ്ങനെയെല്ലാം ഉണ്ടാക്കലുണ്ട്. അങ്ങനെ ദാ കുട്ടീസെല്ലാം കുറേ ഉണ്ട് മാഷാ അല്ലാ, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഇത് നല്ല കളിയിലുണ്ടായിന്. അവിടെ എന്തോ ഒന്ന് പ്രശ്നമായിട്ട് കരിഞ്ഞുകൊണ്ട് വന്നിന്. അങ്ങനെ ഞാൻ മെല്ലെ പായസമെല്ലാം കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കുന്നുണ്ട്. എന്റെ ഉമ്മാന്റെ നാടും മൊഗ്രാൽ തന്നെ, ഈ അസ്രുവിന്റെ ഉമ്മാന്റെ നാടും മൊഗ്രാൽ തന്നെയാന്ന് പറഞ്ഞാൽ. അപ്പോൾ മൊഗ്രാല പോരുന്ന ചുറ്റുപാടെല്ലാം കുറേ ഫാമിലീസ് ഉണ്ട് നമ്മളെല്ലാം. അപ്പോൾ ഓരോ കമന്റ് ആക്കുന്നുണ്ടായി, കുഞ്ഞാമ്മ നിന്റെ ആരെന്ന് ഇട്ടിട്ട്. കുഞ്ഞാമ്മ എന്റെ കാക്കയാന്ന്, അസ്രുവിന്റെ കാക്ക ഞാൻ. അങ്ങനെ കളിയിലുണ്ട്, ഓരോന്ന് ഫോണിലുണ്ട്, ഓരോന്ന് അപ്പുറത്ത് കളിക്കുന്നു ഇപ്പുറത്ത് കളിക്കുന്നു. പക്ഷേ അത് കുറേ പിള്ളമാരുണ്ട്. എല്ലാവർക്കും ചെറിയ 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 പിള്ളേരാണ്, രണ്ട് മൂന്ന് നാലും ഉള്ള അങ്ങനെ. അപ്പോൾ ആണുങ്ങളെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് എല്ലാം കട്ടാക്കുന്നുണ്ട്. പകുതി ആൾ ഫ്രൂട്ട്സ് കട്ടാക്കുന്നു, പകുതി ആൾ ചോറ് വിളമ്പുന്നു. കുറേ ആളുണ്ടാകുമ്പോൾ ഇങ്ങനെ പകുതി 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 പണിയെടുക്കുന്നല്ലേ. ബിസിയോന്ന് ചൊല്ലി അങ്ങനെ ബിസിയും പൊടി പാർന്നുണ്ട് പറഞ്ഞാൽ അതിന്റെ ഇടയിൽ ഓരോരാൾ ഓരോരോ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ കാക്കാന്റെ മോള്, പിന്നെ അമ്മായിമാരെല്ലാം പകുതി ആൾ ഫ്രൂട്ട്സ് എല്ലാം കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാക്കാന്റെ മോളാണ്. അപ്പോൾ ചൊല്ലുന്നുണ്ട്, ഭാബി എന്റെ ഫേസ് എടുത്തരണ്ട, ഞാൻ അങ്ങനെ കോലത്തിലുള്ള എങ്ങനെ കോലത്തിലുള്ള ഞാൻ ആരെ ഫേസ് എടുക്കുന്നില്ല. അങ്ങനെ നമുക്ക് കുറേ പെർമിഷൻ ഇല്ലാണ്ട് എടുക്കാൻ കഴിയില്ലല്ലോ അല്ലേ. അങ്ങനെ എല്ലാവരും ചറപറ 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 ബിസിയാക്കിയിട്ട് ഇങ്ങനെ ബാഡിയിട്ട് കൊല്ലുന്നുണ്ടറിഞ്ഞാ വീഡിയോസ് എല്ലാം എടുക്കുമ്പോൾ. കാക്കാന്റെ പേരിന്റെ ഇപ്പുറത്ത് തന്നെയാണ് എളാമാന്റെ പുര, എളാമാന്റെ പുരയും എളാമാന്റെ മക്കളെ പുരയും എല്ലാം അപ്പുറത്ത് ഇപ്പുറത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് ചുറ്റുപാടെല്ലാം നിറച്ച് ആൾക്കാരാണ്. പക്ഷേ അല്ല, നമ്മളിവിടെ മുളിയടുക്കത്ത് അങ്ങനെയല്ല, വലിയൊരു വളപ്പിന്റെ ഉള്ളിൽ ഓരോ പുര അങ്ങനെയാണ്. പക്ഷെ മൊഗ്രാലിൽ അങ്ങനെയല്ല, നിറച്ച് പുരയാണ്, നിറച്ച് വളപ്പിൽ നിറച്ച് പുര അങ്ങനെ.
അങ്ങനെയല്ലേ, അടുത്തന്നെ നമുക്ക് നല്ല പാങ്ങാന്ന്. എല്ലാവരുമായിട്ട് നല്ല മജ തന്നെയാന്ന് പറഞ്ഞാൽ. അങ്ങനെ അമ്മായി ചോറ് വിളമ്പുന്നിയും കറി വിളമ്പുന്നിയും കൊണ്ടുവന്നിയും തിരക്കിലാണ്. അതിന്റെ ഇടയിൽ ഞാനൊരു അമ്മായിന്റെ പുറത്തെ കിച്ചണിന്റെ വീഡിയോ എടുത്തതാണ്. ഇത് നോക്കിയാൽ പണ്ടത്തെ കിച്ചൺ പോലെ ഇല്ലേ, പക്ഷെ അമ്മായി ഒരു ഈ ഒരു സ്റ്റൈലിൽ ബാണാന്നിട്ട് തന്നെ ആക്കിയതാന്ന് പറഞ്ഞാൽ. പണ്ടത്തെ ജനലും പണ്ടത്തെ കിച്ചണെല്ലാം ആക്കിയിട്ട് ഉള്ളിൽ നല്ല സെറ്റപ്പിലുണ്ട്. പക്ഷെ പുറത്ത് ഫുഡാക്കുന്ന ആ ഒരു സ്ഥലമില്ലേ, അടുപ്പുള്ളൊരു വർക്ക് ഏരിയ പോലെ ഉണ്ട്. അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ആക്കിയതാണ്. അങ്ങനെ ആ ഒരു ഇതിൽ വേണമെന്നിട്ട് അമ്മായിക്ക് അങ്ങനെ. അപ്പോൾ അതെല്ലാം ആയിട്ട് അതിന് ശേഷം ഇല്ലേ, ആണുങ്ങളെല്ലാം കഴിച്ചിട്ടായിട്ട് ഇപ്പോൾ പുള്ളന്മാരെ ഇരുത്തിയിട്ടുണ്ട്. പുള്ളന്മാരെല്ലാം കഴിക്കലാണ്. അപ്പോൾ ഫുഡ് അടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞമ്മ രാത്രി ഏകദേശം ഒരു 12, 1 മണിയെല്ലാം ആയിന് വരുമ്പോൾ. പോയെങ്കിൽ നമുക്ക് മൊഗ്രാൽ എത്തിയെങ്കിലേ പിന്നെ വരുന്ന ഓർമ്മയില്ല. നല്ല പങ്ങാന്ന്. അമ്മായി അമ്മായിന്റെ അനിയത്തിമാരും എല്ലാവരും, നമ്മളെ അനിയത്തിമാർ അങ്ങനെ ഞങ്ങളണക്ക് തന്നെ ബിസി തന്നെ ഭയങ്കര മാഷാ അല്ലാ. നല്ല നല്ല പാങ്ങാന്ന്. നമ്മൾ തന്നെ ഓരോ പോലെ നല്ലൊരു ഇതാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിള്ളേർക്കുള്ള സ്കൂളിലെ ടിഫിനും സെറ്റപ്പെല്ലാം ആക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ, ഒരു കേക്കിന്റെ എല്ലാം ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഞമ്മക്കും പിള്ളേർക്ക് കുറേ ദിവസമായി ഞാൻ കേക്കാക്കാതെ. അങ്ങനെ പിള്ളേർക്കുള്ള കേക്ക് സ്കൂളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആക്കിയിട്ട് അതിന് ശേഷം അവർക്ക് കേക്കെല്ലാം കൊടുത്തിട്ടായിട്ടില്ലേ, ഒന്ന് ടൗണിൽ പോയിട്ടുണ്ടായിന്. ടൗണിൽ പോയിട്ട് വരുമ്പോക്കില്ലേ നമ്മളടുത്ത് തന്നെ ഇപ്പം ഈ ഇത് കാണാത്ത സംഭവമല്ലേ, നൊസ്റ്റു കൊട്ടയും പഴവും. എനിക്കും ഇഷ്ടം, അസ്രുക്ക് അതിനായിട്ട് ഇഷ്ടം. അങ്ങനെ അവരോട് ചോദിച്ചിട്ടായിട്ടില്ലേ, നമ്മ പഴം പറിച്ചിട്ട് കൊട്ട, കൊട്ട വേണ്ട നിങ്ങൾക്ക് തന്നെ ഈ കൊട്ട, നമ്മളെ കശുവണ്ടി, നമ്മളെ കാസർഗോഡ് കൊട്ട അല്ലല്ലോ. അതിനവർക്ക് തന്നെ കൊടുത്തിട്ട് പഴം മേങ്ങിയിട്ട് ഉപ്പിട്ടിട്ട് നല്ല വാങ്ങല കഴിക്കാൻ തന്നെ ആ ഒരു മണം സഹിക്കാൻ കഴിയാത്ത മണല്ലേ. പഴം ഇഷ്ടമുള്ളവർ കമന്റ് ആക്കുക. കശുവണ്ടി എന്തിപ്പാ നമ്മളെ നാട്ടിൽ ചെല്ല പഴമൊന്നല്ലേ, വേറെന്തോ ചെന്ന പറങ്കി മാങ്ങ എന്തോ പറയുന്നത്. നമ്മ പഴം കൊട്ടയെന്നു തന്നെ ചെല്ലല്. അത് ഉപ്പിട്ടിട്ട് കഴിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ, ഒരു കേക്കെല്ലാം കൊടുക്കാനുണ്ടായി. ഒന്നല്ല, എനിക്ക് ഇന്ന് മൂന്ന് നാല് കേക്കിന്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഫസ്റ്റ് രാവിലെ കൊടുക്കാനുണ്ടായിന് ഇതാണ് സ്പൈഡർമാൻ തീം. കേക്ക് ഉണ്ടാക്കിയിട്ടില്ല, എന്റെ സ്പൈഡർമാൻ തീർന്നിട്ടുണ്ടായിന് ആ ഡോള്. അപ്പോൾ ഞാനെല്ലാം ഫിനിഷ് ആക്കിയിട്ട് അതിന് ശേഷം ഓള് കുമ്പളയിലാന്ന് കൊടുക്കാൻ പറഞ്ഞിനെ. അങ്ങനെ ഞാൻ ഇതിനെ ഫിനിഷ് ആക്കിയിട്ട് ആയതിന് ശേഷം കുമ്പളയിൽ കൊടുക്കാൻ നിന്നിട്ടില്ലേ, സ്പൈഡർ മേങ്ങാൻ നിന്നിട്ട് എല്ലാ കേക്കെല്ലാം കൊണ്ട് പോന്നേണ്ട്. എന്നിട്ട് പോയിട്ട് ടൗണിൽ നിന്ന് മേങ്ങിയതാണ്. ഇപ്പോൾ ഈ ഓരോ നാട്ടിലുണ്ടോണ്ട് തന്നെയില്ലേ കുമ്പളയിലെല്ലാം കൊടുക്കാൻ പറഞ്ഞെങ്കിൽ എന്ത് ടെൻഷനാണല്ലോ, വേഗം പോയിട്ട് കൊടുക്കാൻ കഴിയുന്നു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കൊടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ, പിന്നെ നമുക്കിനിയൊരു 4 kgന്റെ ഒരു കേക്ക് സ്കൂളിലേക്ക് കൊടുക്കാനുണ്ട്, ഒരു ഓർഡർ ഉണ്ടായിന്. അന്ന് തന്നെ വേറൊരു 2 kgന്റെ കേക്ക് സ്കൂളിലേക്ക് കൊടുക്കാനുണ്ടായിന്. അതിപ്പോൾ SSLC send off സംഭവങ്ങളെല്ലാം കഴിഞ്ഞില്ലേ, അങ്ങനെ സ്കൂളിൽ തന്നെ കുറേ ഓർഡർ ഉണ്ടായിന്. കുറേ ഒന്നും എടുക്കാനേ കഴിഞ്ഞിട്ടില്ല. മന്തീന്റെ അത് ഇതെന്തെല്ലാം ഓർഡർ ഉണ്ടായിന്. പക്ഷെ അതൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്രയോ ഓർഡർ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാനിപ്പം അല്ലെങ്കിലും ഞാൻ ഒരിത്തിരിയെങ്കിലും ഫീ ഓഫ് ഓർഡർ വരുമ്പോൾ ഫോൺ പിടിച്ചിട്ട് എടുക്കും. പക്ഷെ ഇത് കഴിഞ്ഞിട്ടേ ഇല്ല. ഞാൻ ഒരു തിരക്ക് പിടിച്ചിട്ട് ഹറി ബറി ഹറി ബറി ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഓരോന്നോരോന്ന് മിസ്സാന്ന്, ഓരോന്ന് എടുക്കാൻ മറക്കുന്നു, ഏരാന്ന് കൊണ്ടുപോയത് എടുക്കാൻ മറക്കുന്നു, അങ്ങനെ എല്ലാം. അപ്പോൾ ഇതില്ലേ, നമ്മുടെ വർക്ക് ഏരിയന്റെ ഡ്യൂട്ടി തുടങ്ങിയത് കൊണ്ട് തന്നെ ഓറാടെ തറയെല്ലാം ഇടുന്ന പണിയിലെല്ലാം ഉണ്ട്. അപ്പോൾ തറ ഇടുമ്പോൾ നമ്മൾ പൈപ്പിന്റെ പൈപ്പ് ലൈനെല്ലാം ഉണ്ടായിനല്ലോ, അതെല്ലാം ഇങ്ങനെ കൊയ്ക്കുമ്പോൾ അത് പൊട്ടിപ്പോയി അടുത്തത്. പിന്നെ അടുത്തേക്ക് തന്നെ ഒരു ഇതിട്ടിട്ട് അത് ക്ലോസ് ആക്കി, പൈപ്പ് വരുന്നത്, വെള്ളം വരുന്നത് പുറത്തേക്ക്. അങ്ങനെ ആക്കിയത് കൊണ്ട് തന്നെ ഇല്ലേ, ഇപ്പോൾ പുറത്ത് വർക്ക് ഏരിയയിൽ പൈപ്പില്ല, ഉള്ളിൽ തന്നെ പോകേണ്ടി വരുന്നു. അങ്ങനെ ഞാൻ എന്താക്കി, കേക്കിന്റെ പണിയും ഓർഡറിന്റെ പണിയെല്ലാം ഇപ്പോൾ കിച്ചണിലോട്ട് തന്നെ മാറ്റിയെന്ന് പറഞ്ഞാൽ. അങ്ങനെ അത്ര വലിയൊരു ഏട്ട കൊണ്ടുവന്നിട്ടുണ്ടായിന്. ഏട്ട മീൻ പറയാൻ ഞങ്ങറിയില്ലേ, അത് എനിക്ക് മുറിക്കാൻ ടൈമുമില്ല കഴിയൂല്ല വലിയത്. അങ്ങനെ ഞാൻ ഉമ്മാനെയും മോനെയും ഇളക്കിയാടെ പുറത്ത് നിങ്ങൾ മുറിച്ചോണ്ടിക്ക്. അപ്പോൾ ഞാൻ കേക്കിന്റെ പണിയെല്ലാം എടുത്തിട്ടായിട്ട് കറി വെച്ച് തരാമെന്നിട്ട് അങ്ങനെ ഞാൻ കേക്ക് എല്ലാം ആക്കിയിട്ട് ഫിനിഷ് ആക്കിയിട്ടില്ലേ, ഫ്രിഡ്ജിൽ എന്തായാലും വെക്കാൻ കഴിയില്ല. അങ്ങനെ ഞാൻ AC ഇട്ടിട്ട് ബെഡ്റൂമിൽ വെച്ചതാണ്. ഒരു മണിക്കൂർ വെച്ചിട്ടായതിന് ശേഷം നമ്മൾ കൊണ്ടുപോയത് സ്കൂളിലേക്ക്. എന്നിട്ട് ഓർക്ക് അതിലേക്ക് സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം പേര് എഴുതിയിട്ട് വേണമെന്നിട്ടില്ലേ, പിള്ളമാർ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അതിനൊരു ലാസ്റ്റ് വർക്കാക്കിയിട്ട് അതിന് ശേഷം പിള്ളേർ കൊണ്ടുപോകുന്നുണ്ട്. സ്കൂളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ ബാക്ക് സൈഡ് വെച്ചിട്ട് ഉറങ്ങനെ കൊണ്ടുപോയതാണ്. അപ്പോൾ മുറ്റത്തേക്ക് വേണ്ട, പിള്ളമാരെല്ലാം കൂടുന്നിട്ടില്ലേ, ഇപ്പുറത്ത് സൈഡാക്കിയതാണ്. അപ്പോൾ ഇതെന്റെ മിതാദിന്റെ ക്ലാസ്സിലത്തെ ടീച്ചേഴ്സും പ്രിൻസിപ്പളും മാഷന്മാർ കുറേ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഓരോ ലാസ്റ്റ് ഡേ അല്ലേ 10ത്തിന്റെ, അങ്ങനെ പിള്ളേർ നല്ല പൊലിസാക്കിന്ന് പറഞ്ഞാൽ കേക്കെല്ലാം കട്ടാക്കിയിട്ട്. അപ്പോൾ ഉമ്മാന്റെ വക THANHAS KITCHEN-ന്റെ കേക്ക് വേണമെന്നെല്ലാം ചൊല്ലിട്ട് അങ്ങനെ ഇത് നമ്മൾ THANHAS KITCHEN സ്പോൺസറാക്കിയതാന്ന് പറഞ്ഞാൽ. മാഷാ അല്ലാ, പിള്ളേർ പൊലിസാക്കിന് പൈസ എല്ലാം കൂട്ടിയിട്ട് മാഷിന് വാച്ചെല്ലാം ഗിഫ്റ്റെല്ലാം ആക്കിയിട്ട് പാട്ടും കളിയെല്ലാം ആയിട്ട് നല്ല ഉണ്ടായിരുന്നു. ആ SSLC എല്ലാം ലാസ്റ്റ് ഡേ ഒരു ബേജാറല്ലേ, അവർ ചിരിയും കളിയും പൊലിസാക്കിയിട്ട് ആ സ്കൂളിൽ പോയതും ആ ഫോട്ടോസും ഭയങ്കര മിസ്സ്. നമ്മളെല്ലാം പഠിച്ചതെല്ലാം ഓർമ്മ നമുക്ക്. അതിന്റെ പാട്ടും കളിയും എല്ലാം ഉണ്ടായിന്, നല്ല ഉണ്ടായിന്. നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം ഞാനത്, കോപ്പിറൈറ്റ് വന്നില്ലെങ്കിലൊക്കെ. കോപ്പിറൈറ്റ് വരുമോന്നറിയില്ല, വന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് കാണാവേ. നല്ല പാങ്ങുണ്ട്. പിള്ളമാർ ലാസ്റ്റ് ഡേ ഒരു ബേജാറല്ലേ, ഇത്ര ദിവസം സ്കൂളിൽ ഒരുങ്ങി കെട്ടി പൊലിസാക്കിയിട്ട് പോയതും വന്നതും നമ്മളെല്ലാം സ്കൂളിൽ പോയ ആ ഒരു ഓർമ്മ വന്നു പിള്ളേരെ ആ ഒരു ഇതെല്ലാം കാണുമ്പോൾ. അങ്ങനെ അപ്പോൾ എന്താ, പിള്ളേരെ നമ്മില്ലേ നല്ലൊരു ഫ്രീയിൽ വിടാം. ഫ്രീയിൽ വിടണമെന്നില്ല, എങ്ങനെ അളക്കണമെന്നല്ല. നമ്മ സ്കൂളിലത്തെ സംഭവങ്ങളും ഇതെല്ലാം നമ്മ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിച്ചുകൊണ്ടും പിള്ളേരോട് ചോദിച്ചുകൊണ്ടും എന്ത് കഥ ഏത് എന്തെന്നെല്ലാം സ്ട്രിക്റ്റ് ആക്കിയിട്ടില്ല. അങ്ങനെ ആക്കണ്ട, ഇങ്ങനെ ആക്കണ്ട, അതാക്കണ്ട, ഇതാക്കണ്ട, അല്ലെങ്കിലേ ഓർക്ക് തന്നെ നമ്മളോട് എന്തും ഒന്ന് സ്കൂളിലത്തെ സംഭവം പറയാനും ഒരു ഉമ്മാമാരോട് ചെല്ലാനും എല്ലാം ഒരു പേടിയാവും അവർക്ക്. പിന്നെ ഒളിപ്പിക്കലുമായി അതായി ഇതായി ഫ്രണ്ട്സിനോട് മാത്രം പറയൽ, അങ്ങനെയല്ല, അങ്ങനെ ആവാൻ കഴിയില്ല. നമ്മ തന്നെ ഒരു ഫ്രണ്ട്സ് ആക്കിയിട്ട് കൊടുക്കുക ഉമ്മാവും മക്കളായിട്ട്. അപ്പോൾ ഓർ വേഗം വന്നിട്ടില്ലേ നമ്മളോട് വേഗം സ്കൂളിൽ നിന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് പെരയിൽ വന്നിട്ട് ഉമ്മ ഇന്ന് അതുണ്ടായിന്, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി നമ്മളോട് പറയാനൊരു ഇതാക്കോറ്. ഇല്ല, നമ്മ അങ്ങനെ ആക്കണ്ട, ഇങ്ങനെ ആക്കണ്ട, അവിടെ പോയിട്ട് മുണ്ടണ്ട, ഇങ്ങനെ മുണ്ടണ്ട, അതെല്ലാം ചെല്ലെങ്കിലേ ഓർ പിന്നെ ഉമ്മ പറയുമോ ഉമ്മയോട് ചെല്ലാൻ കഴിയില്ല. എന്നിട്ട് പിന്നെ നമ്മളെ ദൂരം ദൂരമാവും. നമ്മൾ നല്ലൊരു ഫ്രണ്ട്സ് ആക്കിയിട്ടില്ലേ മക്കളെ സ്കൂളത്തെ സംഭവങ്ങളെല്ലാം ഒരു പിസ്സത്തിൽ ചോദിച്ചിട്ട് മനസ്സിലാക്കുക, അറിഞ്ഞാ. അപ്പോൾ പിള്ളേർ നമ്മളോടെല്ലാം വന്ന് തുറന്ന് പറയും. പക്ഷേ അതാ ഇപ്പോഴത്തെ പിള്ളേർ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. എന്നാലും നമ്മൾ നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ട് എന്തെല്ലാം പഠിച്ചോനുള്ള എത്ര ദൂരമായിരുന്നിട്ടും ഒക്കെ തന്നെ കൂട്ടാം, വേറെ വഴിയില്ല. അങ്ങനെ നമ്മളെല്ലാവരും മക്കളെ സ്വാലിയായ മക്കളാക്കട്ടെ അല്ലേ. ഓരോന്ന് ചെല്ലുമ്പോൾ കാണുമ്പോൾ പറയുമ്പോൾ പേടിയാന്ന് ശരിക്കും പറഞ്ഞേക്ക്. അപ്പോൾ ഇത് കഥ എന്താ അറിയോ? വൈകുന്നേരം ഞാൻ ചായക്കല്ലേ കൂന്തൽ നുറച്ചതും ഉള്ളി ബജി ആക്കിനതിന്. കാക്കെല്ലാം ഉണ്ടായി, മണ്ണിടുന്ന പണി അങ്ങനത്തെ എല്ലാം ഉണ്ടായിന്. അങ്ങനെ കാക്ക വന്നിട്ടെല്ലാം ഉണ്ടായിന്. അപ്പോൾ അതിന് നല്ല ചായ ഇതെല്ലാം ആക്കിയിട്ടുണ്ടായി. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാനൊരു കഥ കാണിച്ചു തരാം. എന്റെ മോന്റെ പണി നോക്ക്. അതിനാടെ കാണുന്നില്ല, സൗണ്ടും കേൾക്കുന്നില്ല, എന്തും കേൾക്കുന്നില്ല. നോക്കുമ്പോൾ മൈദനെ ഫുള്ള് വേറിട്ടില്ലേ. എന്നിട്ട് അവനക്ക് തേഞ്ഞിട്ടില്ല. പിന്നെ അവിടെ കുതിർന്നിട്ട് വീണ്ടും അതിന്റെ പണിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പേടിപ്പിക്കുമ്പോൾ പറയുമ്പോക്കില്ലേ വേറെ തന്നെ ഒരു നോട്ടവും ഓന്റെ ഒരു ബിസിയും ഓനെ കാണണം. നിങ്ങൾ അറിഞ്ഞാൽ തച്ചിട്ട് പൊടിയാക്കാൻ ഞാൻ പോയത്. പക്ഷേ ഓന്റെ ബൈലോട്ടുള്ള അടുത്ത കളി കണ്ടെങ്കിലേ തയ്ക്കാനേ സാധിച്ച എന്തോരു ഇപ്പം ഇങ്ങനെ തന്നെ ഓരോരോ പണിയെടുക്കുന്നത്. പൗഡർ വേറുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ മൈദ വേറുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പണിയെടുക്കും. മിഞ്ഞാന്നില്ലേ മൈ ഇട്ടതാണ്, ഫുള്ള് ലിപ്സ്റ്റിക്ക് പോലെ മൈ ഇട്ടിട്ടില്ലേ ചിരിയും കണ്ണും മൂടൊന്നും കാണുന്നുണ്ടായിട്ട് അറിഞ്ഞാൽ. അങ്ങനെ പിന്നെ ഒരിക്കൽ എന്താക്കിയപ്പോൾ ലിപ്സ്റ്റിക് ഇട്ടത്. അങ്ങനത്തെ എന്തെല്ലോ പണിയാണ് എടുക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഞമ്മ നോക്കുമ്പോൾ എന്നോട് ഡാൻസ് കളിക്കുന്നു, കിടക്കുന്നു, ഉറങ്ങിയ പോലെ ആക്കുന്നു, എന്തെല്ലോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞിട്ടില്ലേ ഇതെന്താ പറയുക സംഭവം, മാങ്ങ ഉണ്ടായിന് അച്ചാറിടാൻ. അപ്പോൾ എന്റെ തന്നെ ഫാമിലീന്റെ അടുത്ത് ഞാൻ മേങ്ങിയതാണ് പറിക്കുമ്പോൾക്ക് മേങ്ങിയിട്ടില്ലേ. പക്ഷെ അത് ഓള് പറിച്ചന്ന് തന്നെ തന്നിട്ട് ഞങ്ങൾക്ക് പറിച്ച അന്ന് തന്നെ ഞമ്മ മേങ്ങിക്കൊണ്ടും വന്നിന്. 2 ദിവസം വണ്ടിയിൽ ബാക്കി ഓരോരായിട്ട് ഞങ്ങൾക്ക് ഓർമ്മയില്ല എടുക്കാൻ. എന്നിട്ട് എന്ത് നമ്മൾ ഈ അയിലയിലെ പോക്കും വരുത്തും അങ്ങനെ ഇങ്ങനെ ആയിട്ട് മേങ്ങാനേ ഓർമ്മ ഉണ്ടായിട്ടാ. എന്നിട്ട് അതവിടെ തന്നെ ആയിട്ടില്ലേ പിന്നെ ബേ ഓർമ്മ നമുക്ക് നമ്മളെല്ലാവരും കൂടിയിട്ട് കട്ടാക്കലാന്ന്. ഞാൻ ബാബിയും അസ്രുണ്ട് മിതാദുണ്ട് പിള്ളമാരെല്ലാവരും കൂടിയിട്ട് മാഷാ അല്ലാ ആ കൊട്ടില ഉള്ളാ കൊണ്ടുവന്നിട്ടില്ല, കൊട്ടില പുറത്ത് തന്നെ വെച്ചിട്ടില്ലേ ആടെ തന്നെ കയറ്റെടുത്തിട്ട് ആടെ തന്നെ പാത്രം കൊണ്ടുവന്നിട്ട് ആടെ തന്നെ കട്ടാക്കലാന്ന്. അപ്പം അസ്രു ഞങ്ങൾക്ക് നിങ്ങളെ കത്തിയിലൊന്നും അറിയില്ല, അസ്രു പീസ കത്തിയിലെല്ലാം കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാനും ബാബിയെല്ലാം മറ്റേ നമ്മളെ പല കത്തിയില്ലേ അതിൽ കട്ടാക്കിയതാണ്. പുറത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ബിസിയായിക്കൊണ്ട് നമ്മൾ കട്ടാക്കുന്നുണ്ട്. അപ്പോൾ പൊയ്യും കല്ലെല്ലാം കേച്ചിട്ട് നമുക്ക് വർക്ക് ഏരിയേന്റെ പണി നടക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാനും അമ്മായിയും ഇല്ലേ ഇങ്ങനെ പീസാക്കിയിട്ട് കൊടുത്ത്. ഓറ് ഫുള്ളത് ഇങ്ങനെ മറ്റേ കട്ടാക്കിയിട്ട് അങ്ങനെ എടുത്ത് കൊരട്ടീന്ന് ഇതാക്കിയിട്ട് ഞമ്മ എടുത്ത് മറ്റേ പീസാക്കിയിട്ട് റൂം ഇതെല്ലാം എടുത്തതാണ്. അങ്ങനെ കുറേ നേരം ഇരുന്നതിന് ശേഷം ഇല്ലേ മാങ്ങ കട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. അങ്ങനെ കഴിഞ്ഞ പാടന്നെ ഞാൻ സിർക്കയും ഉപ്പെല്ലാം ഇട്ടിട്ട് വെച്ചതാണ്. കുറേ ആൾ മാങ്ങക്ക് ചോദിച്ചിന്. എന്നിട്ട് ഞങ്ങൾക്ക് മാങ്ങ ഇല്ലാത്തതുകൊണ്ട് തന്നെ കൊടുക്കാൻ കഴിഞ്ഞിട്ടാ. നമ്മുടെ എല്ലാം കട്ടാക്കുന്ന ഈ സംഭവങ്ങളെല്ലാം ആകുമ്പോൾ മഹത് നല്ല കളിയിലുണ്ട് മുറ്റത്ത് പറഞ്ഞാൽ. അപ്പം ഇന്ന് വരുന്നവനക്ക് വത്സായിന്. ഞാൻ ഇങ്ങനെ മുറ്റത്ത് അളക്കലില്ല. ഇപ്പം നമ്മുടെ ഉള്ളിൽ പണിയെടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരം മുറ്റത്ത് അളക്കീന് കളിക്കട്ടെ എന്നിട്ട് കൊസിയായിന് അവനങ്ങനെ അളക്കിയത് കൊണ്ട് തന്നെ. നമ്മ ഇവിടെ പണിയെടുക്കുമ്പോൾ ഉള്ളിലാക്കിയെങ്കിൽ എന്തെങ്കിലും ഒരു കുരുത്തക്കേടാക്കിയിട്ട് വെക്കും. അല്ലെങ്കിൽ പൗഡർ വേർന്ന് അങ്ങനത്തെ എന്തെങ്കിലും ഒന്നാക്കിയിട്ട് വെക്കുന്ന പറഞ്ഞാൽ നല്ല പാങ്ങുണ്ട്. തയ്ക്കാൻ മനസ്സരുന്നില്ല, അതാണ് ബെസ്റ്റ്. ആ ഒരു എന്തെങ്കിലും കുരുത്തക്കേടാക്കിയിട്ട് ഒരു ചിരിയും ഒരു പറച്ചിലെല്ലാം ഉണ്ട് അവന്റെ ആ ഒരു ഭാഷയിൽ. നല്ല മജയുണ്ടായിരുന്നു. അപ്പോൾ ഇത് വണ്ടിയിൽ വെച്ചോണ്ട് തന്നെ ഇല്ലേ ഇതെല്ലാം നല്ല വെളിഞ്ഞിന്. അപ്പോൾ ചെല്ലുന്നുണ്ട്, ഞാൻ പോകുമ്പോൾ കൊണ്ടുപോവാ, അത് കട്ടാക്കണ്ട. എന്നിട്ട് അങ്ങനെ ഞാൻ പകുതിയെല്ലാം മാറ്റി വെച്ചിന്. ഒരു വെളിഞ്ഞ പോലത്തേനെ നല്ല പുളിയുള്ളതും പച്ച പോലത്തേനെ എല്ലാം കട്ടാക്കിയിട്ട് എടുത്തിന്. ഇത് പൊടിച്ചിട്ടുണ്ടാക്കുന്ന അരിക്കുന്നതല്ല, പൊടിച്ചിട്ട് നോമ്പിനെല്ലാം അങ്ങനത്തതാണ് പോകുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. നിങ്ങളോട് വിഷയം പറഞ്ഞിട്ട് അങ്ങ് തേങ്ങിട്ടേ ഇല്ല, കുറേ ദിവസമായില്ല നേരം മുണ്ടാതെ ഞാൻ കാണാതല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ ബാക്കി വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ പറയാം. കുറേ ആകുമ്പോൾ നിങ്ങൾക്കും ബോറാന്നില്ലേ. അപ്പം പിന്നെ നാളെ ഇൻഷാ അല്ലാ സൗണ്ട് അല്ലാണ്ട് നേരെ നേരെയുള്ള വീഡിയോ ഇടാം. ഞങ്ങൾ കുറേ വീഡിയോസെല്ലാം പെൻഡിങ്ങിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. അപ്പോൾ എല്ലാവരും കമന്റ് ഇടാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.